Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചക്കത്തെ ഒരു വീഡിയോയിൽ ന്യൂഡിൽസ് ഉണ്ട് കാണിച്ച അന്നേരം നമ്മളോട് ന്യൂഡിൽസിൻ്റെ റെസിപ്പി വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ന്യൂഡിൽസിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അടിപൊളി ടേസ്റ്റിയാണ്, എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു എന്നാൽ കുറച്ച് കാണാനൊക്കെ ഒരു ലുക്കൊക്കെ ഉള്ളൊരു ന്യൂഡിൽസിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് യിപ്പിയുടെ ന്യൂഡിൽസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ എന്താ പറയുക അതിൻ്റെ ആ ഒരു മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ന്യൂഡിൽസ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കട്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ വെച്ച് മക്കൾക്ക് കൊടുക്കുന്നതിനേക്കായും ഒന്നുകൂടെ അവർക്ക് ഇഷ്ടമാവും കേട്ടോ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതാ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, അതുപോലെ തന്നെ സവാള ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. നമ്മളെടുക്കുന്ന ന്യൂഡിൽസിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ക്യാപ്സിക്കം ഒക്കെ നീളത്തിലാണ് കട്ടാക്കിയിട്ട് ഇടുന്നത്. എന്നാൽ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു ലുക്ക് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു ന്യൂഡിൽസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ക്യാബേജ് ഞാൻ കട്ടാക്കിയത് വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴുകിയിട്ട് കൊണ്ടുവരട്ടെ. പിന്നെ ചെറിയൊരു കഷ്ണം സവാളയാണ് എടുത്തിട്ടുള്ളത്, കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെന്നില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അത് ഈ ഒരു സവാളയിലേക്ക് ചെറു ചെറുതാക്കി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. പിന്നെ ക്യാരറ്റ് എടുക്കാൻ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു, അത് പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മുടെ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അത് ചൂടായി വന്നപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലമായത് കാരണം ഓയിൽ കുറച്ച് വിട്ട് വരാൻ പണിയാണ് കേട്ടോ. ഈ ഒരു ബോട്ടിലൂടെ വെളിച്ചെണ്ണക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അത് അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇവിടെ ഇവാക്കാണെങ്കിലും ഞാനന്ന് കാക്കു വന്നപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാക്കൂനാണെങ്കിലൊക്കെ നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സ്നാക്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ലഞ്ചാക്കിയിട്ടോ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. നമ്മൾ ഡിന്നറിനൊക്കെ ചിലപ്പോൾ ഇതുപോലെ ന്യൂഡിൽസ്, പാസ്ത അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അത് അതിലേക്ക് നമ്മൾ സവാള വഴണ്ട് വന്നപ്പോൾ പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടച്ചു കൊടുത്ത് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അഞ്ചോ പത്തോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി, വെന്തുടഞ്ഞ് അങ്ങനെ ഒന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു കളർഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതൊന്നും കൂടെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ ചില്ലി സോസ് ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക സോയാ സോസ് ഉണ്ടല്ലോ അത് ഒരടപ്പ് കേട്ടോ, ഒരു ടീസ്പൂണ് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആഡ് ആക്കാതിരുന്നത്. ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക ന്യൂഡിൽസ് ൻ്റെ ആ ഒരു മസാലയിൽ ഉപ്പുണ്ടാവും, പിന്നെ സോയാ സോസിൽ ഉപ്പുണ്ടാവും. അത് നോക്കിയിട്ട് മാത്രം നമ്മളിനി പച്ചക്കറിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് ഓയിലും കൂടെ അവിടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മുട്ട അതിൻ്റെ ഒരു സൈഡിൽ പൊട്ടിച്ച് ചിക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മുട്ട വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ഒക്കെ റെഡിയാക്കാം. ഇനി ഇത് മുട്ടയും ചിക്കനും ഒന്നും ഇല്ലാണ്ട് തന്നെ വെറും ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഇട്ടിങ്ങാണ്ട് ഇതുപോലെ റെഡിയാക്കിയാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ട നല്ലപോലെ ഒന്ന് ചിക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി മൊത്തത്തിൽ ആ ഒരു പച്ചക്കറിയും കൂട്ടിങ്ങാണ്ട് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. ആ ഒരു മുട്ടയും പച്ചക്കറിയും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി വരുന്നത് വരെ എന്ത് ചെയ്യുക, നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആ ഒരു പച്ചക്കറിക്കും ആ ഒരു മുട്ടയ്ക്കും വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ സോയാ സോസിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ, അധികമായി പോവരുത്. അപ്പോൾ അങ്ങനെ ഇതാ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ചെറിയൊരു എരിവ് ഫ്ലേവർ വേണ്ടല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടി ഉണ്ടല്ലോ അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒന്നും ആഡായി ആഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അതാ നമ്മുടെ ന്യൂഡിൽസ് അപ്പോഴേക്കും വെന്ത് ഞാൻ അതിൻ്റെ വെള്ളം ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൊത്തത്തിൽ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ആ ഒരു മസാലയും മസാല മീൻസ് നമ്മുടെ പച്ചക്കറിയും മുട്ടയും അതുപോലെ തന്നെ ഒക്കെ ഈ ഒരു ന്യൂഡിൽസിൽ നല്ല പോലെ കോട്ട് ചെയ്യുന്ന രൂപത്തിൽ ഒന്ന് എന്ത് ചെയ്യുക, സെറ്റാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ് ഇത് ഇങ്ങനെ കഴിക്കാൻ. വെറുതെ ന്യൂഡിൽസ് കഴിക്കുന്നതിനേക്കാളും ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നവരുണ്ടാകും, നോക്കാത്തവരോടാണ് കേട്ടോ പറയുന്നത്. ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൊണ്ടു, എന്തായാലും ഇഷ്ടമാവും. പിന്നെ അതാ ഞാനൊരു കൈപ്പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ ഒന്ന് കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു മല്ലിയിലയുടെ ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. ടേസ്റ്റും ഫ്ലേവറും സ്മെല്ലൊന്നും ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഒക്കെ കിട്ടും. ഇനിയിപ്പോൾ അതാ നമ്മൾ മക്കൾ ഇവ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാക്കൻ്റെ മോനും കൂടെ ഉണ്ട് കേട്ടോ, അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അവന് അയനക്കുട്ടിയുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവ വരുന്നതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ അവിടെ നല്ല കളിയിലാണ്. അപ്പോൾ ആ ഒരു കളിക്കുന്ന ആ ഒരു ടൈമിലേക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്കും നല്ല പോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ട്, ഇപ്പോൾ വാങ്ങി വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി അവർക്ക് മൂന്ന് പേർക്കും പിന്നെ ഞാൻ ചായ കാച്ചിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചൂടാണ്. അപ്പോൾ ഇത് ചൂടാറിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നൂഡിൽസൊക്കെ അവർക്കുള്ളതൊക്കെ ഒന്ന് ഇതാക്കി എന്താ പറയുക, ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് പരത്തി സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ റെസിപ്പി വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അതാ അങ്ങനെ മൂന്ന് പേരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. ഇത് കാക്കൻ്റെ, അതായത് മുത്തച്ഛൻ്റെ മോനാണ് കേട്ടോ. അവനും കളിക്കാൻ വന്നിട്ട് അവർ മൂന്ന് പേരും കൂടെ കളിയുടെ ഇടയിൽ കൊണ്ടുപോയി കൊടുത്തതാണ്. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. എപ്പോൾ പാത്രം കഴുകിയാലും കൗണ്ടർ ടോപ്പ് അതിനൊപ്പം തന്നെ ക്ലീനാക്കിയിടും. അല്ലാന്നുണ്ടെങ്കിൽ ആകെക്കൂടെ വലിച്ച് വാരിയിട്ട ആ ഒരു ഇതാവുമ്പോൾ നമുക്ക് പിന്നെ കിച്ചണിലോട്ട് വരുമ്പോഴും വേറെ ആരെങ്കിലും കിച്ചണിലോട്ട് വന്നാലൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നാണക്കേട് പോലെ ആയിരിക്കും. അങ്ങനെ പിന്നെ കിച്ചണത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ദാ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ടത് സ്റ്റിച്ച് ചെയ്യണം എന്ന് ഇതിട്ട് കൊടുക്കണം കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതുവരെ അയിമക്ക് ഇരിക്കാൻ കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇന്നെന്തായാലും ഇത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അതിന് നിന്നിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഒരു ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാൻ രാവിലത്തെ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നതും വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഷൂട്ട് ചെയ്യാത്തതും ഇതുകൊണ്ടാണ് കേട്ടോ. വൈകുന്നേരം അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മക്കൾ വന്നാൽ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും നോക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു പണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്ന് മുഷിയുന്നതിലും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ഒരു വരുമാനം ഒരു പത്ത് രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷം തന്നെയല്ലേ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയത് എപ്പോഴും നമുക്ക് ഇഷ്ടം പോലെ ഹസ്ബൻഡ് തരും, നമ്മളുടെ എന്താവശ്യത്തിനും അവർ തരും, കാര്യങ്ങളും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എന്ന് പറയുന്നത് അത് വേറൊരു ഫീലാണെന്ന് പറയില്ല. അതൊരു പത്തായിക്കോട്ടെ ഇരുപതായിക്കോട്ടെ മുപ്പതായിക്കോട്ടെ നമ്മളുടെ ആവശ്യങ്ങൾക്ക് നമ്മളുടെ കയ്യിൽ തന്നെ പൈസ ഉണ്ടാവുക എന്ന് പറയുന്നത് പഠിക്കാൻ പോകാൻ പറ്റാത്ത, ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാകും. ചെറിയ മക്കളും അതുപോലെ ജോയിൻറ്റ് ഫാമിലിയിൽ കഴിയുന്നവരും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം വീട്ടിലിരുന്നിട്ടും ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളൊരിക്കലും അത് പാഴാക്കരുത് കേട്ടോ. എനിക്കൊന്നും വയ്യ, വെറുതെ കിട്ടുന്ന ടൈം എന്തിനാ ഇങ്ങനെ കളയണമെന്ന് വിചാരിക്കരുത്. മാക്സിമം നിങ്ങളുടെ കയ്യിൽ എന്ത് എന്താ പറയുക കഴിവാണോ ഉള്ളത് അത് നിങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വെറുതെ ഇരുന്ന് നമുക്ക് ദിവസം കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് എത്രയോ ആവശ്യങ്ങളും എത്രയോ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ. അതൊക്കെ നേടിയെടുക്കാൻ ചെറിയതെന്ന് തുടങ്ങിയിട്ടാണ് കേട്ടോ എല്ലാവരും വലുതിലേക്ക് എത്തിയിട്ടുള്ളത്. ആരും ഒറ്റയടിക്ക് പോയിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കുള്ള കഴിവ് നിങ്ങൾ പുറത്തെടുക്കുക കേട്ടോ. അത് വേറെ ആരും പുറത്തെടുക്കാൻ വേണ്ടി വരില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. അങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഞാനും താത്തയും അതുപോലെ ഇളയച്ചിയും, താത്ത മീൻസ് മൂത്തച്ചിയും ഇളയച്ചിയും, നമ്മൾ മൂന്ന് മരുമക്കളാണ് കേട്ടോ. നമ്മൾ മൂന്ന് പേരും കൂടെ നമ്മൾ തൊട്ടടുത്ത് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്, ഒരു കോറിയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഒഴിച്ച് വിട്ടൊരു ഗ്രൗണ്ട് പോലെ അവിടെ ഓടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ മക്കളൊക്കെ കുറച്ച് നേരം കളിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിന് ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫോണിൽ നിങ്ങൾക്ക് അത്ര തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിൽ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, ഫുള്ള് പച്ചപ്പ്, പാടവും പറമ്പൊക്കെ ആയിട്ടാണ് കേട്ടോ. ഫുള്ള് പാടാണ് അവിടെയൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഫോണിൽ അത്ര തന്നെ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് അത്ര കിട്ടിയില്ല എന്ന് തോന്നണു കേട്ടോ. പക്ഷേ ശരിക്കും ഇതിൻ്റെ കളറ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഷൂട്ടാക്കി പിന്നെ നമ്മൾ മഗ്‌രിബ് ആയപ്പോഴേക്കും വേഗം തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രിക്കൽക്ക് കുറച്ച് ചോറും കൂടെ വേണ്ട വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ചോറും പിന്നെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആക്കിയിട്ട് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.